നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സർവകലാശാലകളെ സംബന്ധിച്ച് സർക്കാർ Governor പോര് തുടരുന്നതിനിടെ കേരള സർവകലാശാലയുടെ നിർണായക സെനറ്റ് യോഗം നടന്നിരുന്നു. VC നിയമന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നിശ്ചയിക്കുന്നതായിരുന്നു പ്രധാന അജണ്ട. വലിയ രീതിയിലുള്ള തർക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിലെ നാടകീയ സംഭവങ്ങളിൽ VC ഇന്ന് ഗവർണർക്ക് റിപ്പോർട്ട് നൽകുമെന്നതാണ് ഏറ്റവും പ്രധാനമായുള്ള വിവരം. പ്രോ ചാൻസലറായ മന്ത്രി R Bindu യോഗത്തിന് അധ്യക്ഷം വഹിച്ചത് ചട്ടലംഘനമാണെന്ന് Governor തുറന്നടിച്ചിരുന്നു. ആ നിലയിൽ തന്നെയാകും റിപ്പോർട്ടെന്നാണ് കിട്ടുന്ന സൂചന. സെർച്ച് കമ്മിറ്റിയിലേക്ക് സെനറ്റ് പ്രതിനിധിയെ നൽകേണ്ടെന്ന് തീരുമാനമെടുത്ത യോഗത്തിന്റെ മിനിറ്റ്സിൽ താൻ ഒപ്പിട്ടിട്ടില്ല എന്നും VC അറിയിക്കും. മാത്രമല്ല, ഗവർണറുടെ പ്രതിനിധികളും UDF മുന്നോട്ട് വെച്ച പേരുകളും കൈമാറും. VCയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സെനറ്റ് തീരുമാനം Governor റദ്ദാക്കാൻ സാധ്യതയുണ്ട്. യോഗ തീരുമാനം റദ്ദാക്കിയാൽ സർവകലാശാല കോടതിയിൽ പോകും. VC നിർണയ സമിതിയിലേക്ക് നോമിനിയെ നൽകേണ്ടെന്ന കേരള സർവകലാശാല സെനറ്റ് തീരുമാനം Governor റദ്ദാക്കിയേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സെനറ്റ് യോഗത്തിൽ അധ്യക്ഷം വഹിച്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ ക്രിമിനൽ എന്ന് Governor വിളിച്ചിരുന്നു. ഗവർണർക്ക് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാമെന്നായിരുന്നു R ബിന്ദുവിന്റെ പ്രതികരണം. Governor സർക്കാർ പോരിന് പുതിയ ഒരു കളമായി അല്ലെങ്കിൽ പുതിയ ഒരു തലത്തിലേക്ക് ഈ ഒരു സംഭവങ്ങൾ, കേരള സെനറ്റ് യോഗത്തിലെ നാടകീയ സംഭവങ്ങൾ വഴിതിരിച്ചുവിട്ടിരിക്കുകയാണ്. പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അധ്യക്ഷയായി ചേർന്ന സെനറ്റ് യോഗമാണ് സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനിയെ നൽകേണ്ടെന്ന് തീരുമാനിച്ചത്. മന്ത്രി അധ്യക്ഷയായത് ചട്ടവിരുദ്ധമാണെന്ന് രണ്ടാം ദിവസവും ചാൻസലർ പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. ചാൻസലറുടെ അഭാവത്തിൽ പ്രോ ചാൻസലർക്കാണ് അധികാരമെന്ന് ആവർത്തിച്ചാണ് ബിന്ദുവിന്റെ പ്രതിരോധം. യോഗത്തിന്റെ മിനിറ്റ്സ് അടക്കം രജിസ്ട്രാർ ഇന്നലെ രാജ്ഭവന് കൈമാറിയിരുന്നു. സെനറ്റ് തീരുമാനങ്ങൾ ചാൻസലർ റദ്ദാക്കാനാണ് നീക്കം. VC അധ്യക്ഷനാകണം, അല്ലെങ്കിൽ ചാൻസലർ പ്രോ ചാൻസലർ അധ്യക്ഷയാകാൻ ചുമതലപ്പെടുത്തണമെന്നായിരുന്നു ചട്ടമെന്ന് രാജ്ഭവൻ വിശദീകരിക്കുന്നുണ്ട്. VCയിൽ നിന്ന് റിപ്പോർട്ട് തേടിയാകും രാജ്ഭവന്റെ തീരുമാനം. സംഘർഷത്തിനിടെ സെനറ്റിൽ ഗവർണറുടെ നോമിനികളും UDF മുന്നോട്ട് വെച്ച പേരുകളിൽ ഒന്ന് അംഗീകരിച്ച് സെർച്ച് കമ്മിറ്റിയുമായി ചാൻസലർ മുന്നോട്ട് പോകാനാണ് സാധ്യത. ഗവർണറുടെ 11 നോമിനികളും സെനറ്റിൽ നടന്ന കാര്യങ്ങൾ ഗവർണറെ ധരിപ്പിക്കും. സെനറ്റ് തീരുമാനം റദ്ദാക്കിയാൽ കേരള സർവകലാശാല ഹൈക്കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. Governor നിയമം പഠിക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ പിന്തുണച്ച് സെനറ്റിലെ ഇടതംഗങ്ങൾ വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. എന്തായാലും ഗവർണർക്ക് ഇന്ന് റിപ്പോർട്ട് കൈമാറുകയാണ്. ഇനി എന്താണ് ഗവർണറുടെ തീരുമാനം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.